അധ്യാപക ദിനത്തിൽ റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ആഭിമുഖ്യത്തിൽ ഗുരുക്കന്മാരെ ആദരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഒൻപത് അധ്യാപകരെയാണ് ആദരിച്ചത്. ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക ദിനത്തിൽ റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിലാണ് അധ്യാപകരെ ആദരിച്ചത്. പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടിയുടെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്. ഇടുക്കി രൂപതാ വികാരി ജനറൽ ഫാദർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് ഡേയോടനുബന്ധിച്ച് ഈ സമൂഹത്തിലെ മുഖ്യധാരയിലുള്ള അധ്യാപകരെ ആദരിക്കുവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ച റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. റോട്ടേറിയൻസ് സമൂഹത്തിൽ ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തിരക്ക് പിടിച്ച നിങ്ങളുടെ ജീവിതത്തിനിടയിൽ മിക്കവാറും ഒക്കെ എല്ലാവരും തന്നെ വലിയ ഉത്തരവാദിത്തങ്ങൾ, ബിസിനസ്, കോൺട്രാക്ട് ഇങ്ങനെയെല്ലാം വിവിധ മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ ദൈവം നിങ്ങൾക്കായി നൽകിയ കഴിവുകളെയും സാധ്യതകളെയും ഒറ്റപ്പെട്ട ചാലുകളെ മാറ്റിടാതെ ഒന്നിപ്പിച്ച് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒത്തിരിയേറെ വേദികൾ കട്ടപ്പന റോട്ടറി ക്ലബും മറ്റ് റോട്ടറി ക്ലബുകളും ചെയ്യുന്നുണ്ട് എന്നത് ഒത്തിരിയേറെ അഭിമാനാർഹമായ കാര്യമാണ്. നിങ്ങളുടെ ജീവിതാവസ്ഥയിൽ തന്നെ കൂടുതൽ സുരക്ഷിതത്വവും ആഡംബരവും ഒക്കെ ആഗ്രഹിക്കുന്നതിലുപരിയായി നിങ്ങൾക്കുള്ളതിൽ ഒരു പങ്ക് ഔദാര്യപൂർവ്വം സമാഹരിച്ചുകൊണ്ട് അർഹതപ്പെട്ട വ്യക്തികളിലേക്ക്, സംരംഭങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒത്തിരിയേറെ അഭിനന്ദനാർഹമാണ്. ഇരട്ടയാറ്റിലെ അൽഫോൻസ ഭവനിൽ വന്ന കാര്യം നടക്കുന്നുണ്ട്. അതുപോലെ ഒത്തിരിയേറെ ബോധവൽക്കരണ പരിപാടികൾ സി പി ആർ പരിശീലനമായിട്ട് ഇരട്ടയാർ വന്ന കാര്യം നടക്കുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്കായിട്ട് പഠന സൗകര്യങ്ങളും പ്രോത്സാഹനമുള്ള കാര്യം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീമമായ ഒരു ആ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉപയോഗിക്കാവുന്ന നിങ്ങളുടെ സമ്പത്തിലും ഒരു ഭാഗം.
Vikas Zacharias, Jose Francis, Santhosh Devasya, Prince Cherian, Lali Sebastian, Jose Mathew, George Kutty M P, Biji Joseph, Akhil Viswanathan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള ഒൻപത് അധ്യാപകരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.